Hi friends, welcome back to my channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ലോഗുമായിട്ട് വന്നേക്കുവാണ്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂരുള്ള ഒരു സെന്റ് ആംഗ്ലോ ഫോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നമ്മളിപ്പോൾ മുത്തപ്പന്റെ അമ്പലമൊക്കെ പോയിട്ട് ഇങ്ങനെ വരുവാണ് ഇവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പൊ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല സീനറി ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ട്, കണ്ണൂരൊക്കെ ഉള്ളവരെല്ലാം ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കാണണം, കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. അവിടെ ഒരു വലിയ മാവുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ എന്താ പറഞ്ഞേ, നമ്മുടെ ആൽമരത്തിനൊക്കെ കെട്ടിയേക്കുന്ന പോലെ സൈഡെല്ലാം കെട്ടി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഏജുള്ളതാന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ കുറേയേറെ മരങ്ങളുണ്ട്. പിന്നെ ഇവിടെ വന്ന് നല്ല കടലിന്റെ ഒരു വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും അതൊക്കെ ഒന്ന് കാണാം. കാരണം ഒത്തിരി വർഷം മുൻപുള്ള പോർച്ചുഗീസുകാരുടെ ഒരു കോട്ടയല്ലേ, ഇത്രയും ഇയറായിട്ടും ഇത് ഇത്ര എന്താ പറഞ്ഞേ ഒരു കേടുപാടും ഇല്ലാണ്ട് ഇത്ര നന്നായിട്ട് നിപ്പുണ്ട്. അപ്പൊ തന്നെ ആലോചിക്കുക അന്നത്തെ കാലത്തെ ആ ഒരു നിർമ്മിതിയുടെ ഒരു ഗുണം. ഇതാ എല്ലാരും ആ കടല് കാണാനായിട്ട് പോകുന്നുണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം. പക്ഷേ എങ്ങനുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ജയിലറയാണോ?
ആ.
ഇത് ജയിലൊന്നും അല്ല,
ജയിലറയാ, ജയില. ജയിലറ
ഇത് ജയിലല്ലടാ. ജയിലാവുമ്പോ ഇങ്ങനല്ല, അതിന് ഡോറൊക്കെ കാണും. അതിന് ഡോറൊന്നും ഇല്ലല്ലോ.
അത് തോളൊക്കെ പണ്ടുള്ളതായിരുന്നു, അതൊക്കെ പോയതാ.
എവിടെ പോയി?
പോയതാ.
എവിടെ പോയതാ?
ഇത് പോയതാ. വെള്ളം വല്ലതും പൊങ്ങിക്കാണും, അപ്പം പോയതായിരിക്കും.
ആണോ? കുഞ്ഞിനെങ്ങനെ അറിയാം?
അതെനിക്കറിയാം.
ആണോ? ഇവിടെ ആയിരുന്നോ നേരത്തെ? ഇവിടെ ആയിരുന്നോ ഇയാള് നേരത്തെ?
ഇല്ല,
പിന്നെങ്ങനെ അറിയാം?
എനിക്കറിയാം അമ്മേ.
ആ, എന്നാ ആയിക്കോട്ടെ.
ഇങ്ങനെയാ ജയിലത്. കൊറേ ഡോളസും കൊറേ റൂമൊക്കെ കാണും.
ഇയാൾ ഇതുവരെ ജയില് കണ്ടിട്ടുണ്ടോ?
ആ,
എവിടെ? ജനിച്ചിട്ടാകും 5.5 വർഷമായുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് എവിടെ ജയില് കണ്ടേ?
കാർട്ടൂണിന്റെ അകത്ത്.
കാർട്ടൂണിനകത്ത് ജയില് കണ്ടിട്ടുണ്ടോ? അയ്യേ, അതാണോ ഈ പറയുന്നേ ജയില് കണ്ടിട്ടുണ്ടെന്ന്? പറഞ്ഞാ കേൾക്കാത്ത പിള്ളേരെയൊക്കെ ജയിലിൽ പിടിച്ചിടുന്നുണ്ട് ഇപ്പൊ. വാ, നമുക്ക് അവിടൊക്കെ നോക്കാം. കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലോ സ്ഥലം. ദക്ഷയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അവിടാണോ ജയില്?
ഇവിടെയാ.
എന്നിട്ട് ഇയാള് പറഞ്ഞ അപ്പുറത്ത് ജയിലാന്ന്.
അതൊന്നും ചെയ്യില്ല.
അതും ജയിലാണോ? ഇതാണോ ജയില്? പക്ഷെ കാണുന്നില്ലല്ലോ, ഇരുട്ടല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് ജയില്. നീ കണ്ടോടാ, നിന്റെ കാർട്ടൂണിലല്ല ജയില്, ഇതാണ് ജയില്.
ഇതിപ്പോ നമ്മളിതാ സ്റ്റെയർ കയറിയിട്ട് ഈ ഫോർട്ടിന്റെ മുകളിൽ വന്നേക്കുവാണേ. അപ്പൊ ഇതാ മുകളിലെത്തിയപ്പോഴത്തേക്ക് ഇവിടെ ഇതാ ഒരു ഞാവൽ മരമൊക്കെ നിപ്പുണ്ട്. പിന്നെ അവിടെ കൂടി കടലിന് നല്ല വ്യൂ കിട്ടും. അപ്പൊ ഞാൻ അവിടെയും കൂടി ഒന്ന് പോയി കാണട്ടെ. മൊത്തം നല്ലൊരു പച്ചപ്പുണ്ട്. അതുകൊണ്ട് രാവിലെ സത്യം പറഞ്ഞാൽ രാവിലെ ടൈം ആയതുകൊണ്ട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കാണാം. എനിക്ക് തോന്നുന്നു വൈകിട്ട് സമയത്തായിരുന്നെങ്കിൽ നല്ല തിരക്കും ബഹളമായിരുന്നേനെ. ഇതിപ്പോ ഒട്ടും തിരക്കില്ല, ആകെപ്പാടെ ഒന്നോ രണ്ടോ ആൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടെല്ലാം നന്നായിട്ട് നമുക്ക് നടന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദാ ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്. അവിടെ ദാ ഒരു സ്റ്റാച്ചു കാണുന്നു കേട്ടോ. എന്തിന്റെ സ്റ്റാച്ചു എന്ന് എനിക്കറിയാൻ വയ്യ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ദാ അവിടെ ഒരു വൈറ്റ് കളറിലെ സ്റ്റാച്ചു ഉണ്ട്. പിന്നെ ദാ കടലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല എനിക്ക്. പിന്നെ ഇപ്പൊ ദാ വെയിലിനൊക്കെ ഒരു ചൂടായൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത്ര നേരവും വെയിലിന് അങ്ങനെ ചൂടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വന്നപ്പം വെയിലിന് ചൂടൊന്നും ഇല്ലായിരുന്നു. നമുക്ക് നന്നായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പോഴും നല്ല കാറ്റുണ്ട്, പക്ഷെ ഒരു ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് പോകേണ്ട ടൈമൊക്കെ ആകും. അപ്പം ഒന്ന് പെട്ടെന്നൊന്ന് ഓടി നടന്നൊന്ന് കണ്ടേച്ചും പോകാമെന്ന് കരുതി. കാരണം കുറേ സ്ഥലങ്ങളൊക്കെ ഇനി കാണാനുണ്ട്. കോഴിക്കോട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട് വരുന്നത്. കോഴിക്കോട് വന്നിട്ട് നമ്മൾ കണ്ണൂർക്ക് വന്നതാണ്. അപ്പം ഇവിടെയൊക്കെ കണ്ടിട്ട് ഉടനെ നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഉള്ള ടൈമിൽ പറ്റുന്നതൊക്കെ കാണാമെന്ന് കരുതുന്നു. ദക്ഷ ഭയങ്കര എക്സൈറ്റഡാ അല്ലേ? ദക്ഷ, ഇങ്ങനെ ട്രിപ്പ് വന്നിട്ട് സന്തോഷമായോ? ഇഷ്ടപ്പെട്ടോ?
എഴുതിയേക്കുന്നു.
ഇത് എഴുതിയേക്കുന്നോ? ഇതെന്തോ എഴുതിയേക്കുന്നേ?
എന്തുവാ?
അമ്മയ്ക്ക് അറിയത്തില്ലടാ. എന്തോ ഇംഗ്ലീഷ് വേർഡ്സ് ആണ്. വേർഡ്സ് ആണോ അല്ലെന്ന് തോന്നുന്നു. പോർച്ചുഗീസുകാരുടെയൊക്കെയാണോ എന്തോ ആണ്, അമ്മയ്ക്ക് അറിയത്തില്ല. ദേ ഒരു തലയോട്ടിയും. എന്തോ ദക്ഷ ഇത്? ഇതെന്തോ ഇത്?
എന്തുവാ?
ഇതാ ഈ കാണുന്ന എന്തോ നോക്കിക്കേ, വന്ന് നോക്കിക്കേ, എന്തോ ആണെന്ന്. സ്കെൽട്ടണൊക്കെ അല്ലേ? അങ്ങനെ ഫോർട്ടൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പൊ ദാ തിരിച്ചിറങ്ങുവാണ്. ഇനി താഴെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. എന്തായാലും അടിപൊളിയായിരുന്നു. വന്നത് വെറുതെ ആയില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളെ കാണാൻ പറ്റുന്ന ഒരു ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെയുള്ളതായിട്ട് നമുക്കവിടെ പാലസ് ഉണ്ട്.
കൃഷ്ണപുരം പാലസ്. പക്ഷെ എനിക്ക് ഇതുവരെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട് പോകണമെന്ന്. പക്ഷേ നമ്മൾ നാട്ടിൽ വരുന്ന ടൈമിലൊക്കെ നല്ല ബിസി ആയിരിക്കും, ടൈം കിട്ടാറേ ഇല്ല. അപ്പം എന്തായാലും തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു തവണ ഒന്ന് പോയി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങോട്ട് നോക്കിയേ,
ഇനി ഞാൻ അങ്ങോട്ട് പോകും.
ഇനി ഇങ്ങോട്ട് വരുവാണോ? ഇതെന്തുവാ, നമ്മൾ എവിടാ വന്നേ?
ഇത്
ആ പറഞ്ഞേ, St. Angelo fort പറഞ്ഞേ.
St. Angelo fort.
ആ, ആരുണ്ടാക്കിയതാ ഇത്?
ആരുണ്ടാക്കിയതാ?
ആരുണ്ടാക്കിയതാ?
പട്ടാളക്കാർ,
ആ, പട്ടാളക്കാര്. പട്ടാളക്കാരല്ല, പോർച്ചുഗീസുകാര്. പറഞ്ഞേ.
പോർച്ചുഗീസ്കാർ ഉണ്ടാക്കിയതാ ഇത്.
ആ ബാ, വീഴരുത്.
ഇല്ല, ഞാൻ പിടിച്ചേക്കുവാ.
ഇഷ്ടപ്പെട്ടോ? പിടിച്ചേക്കുവാണോ?
ഈ സ്കൂളിൽ ഞാൻ പിടിച്ചേക്കുവാ. നോക്കി.